Brewery കമ്പനിക്ക് ചെക്ക് വെച്ച് റവന്യൂ വകുപ്പ്. ഭൂമി തരം മാറ്റാനുള്ള ഒയാസിസിന്റെ അപേക്ഷ തള്ളിയിരിക്കുന്നു. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, പ്രധാനപ്പെട്ട വാർത്തയാണ്, എന്താണ് വിശദാംശങ്ങൾ?
Oyasis കമ്പനി എലപ്പുള്ളിയിൽ Brewery തുടങ്ങാൻ കണ്ടുവച്ചിരുന്ന സ്ഥലത്ത് നിലവിലത് കൃഷിയുടെ ഡേറ്റാ ബാങ്കിൽപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലം തരം മാറ്റാനുള്ള അപേക്ഷയാണ് Oyasis കമ്പനി കൃഷി വകുപ്പിൽ നൽകിയത്. കൃഷി വകുപ്പിൽ അടക്കം മറ്റു ചില വകുപ്പുകളിലും നൽകിയിട്ടുണ്ടായിരുന്നു. ഈ അപേക്ഷകളെല്ലാം കൂടി Palakkad RDO ക്രോഡീകരിച്ച് ഒരു തീരുമാനമെടുക്കുക എന്ന നിർദ്ദേശമായിരുന്നു റവന്യൂ വകുപ്പും ഒപ്പം കൃഷി വകുപ്പും നൽകിയത്. ഇതനുസരിച്ച് Palakkad RDOയുടെ നടപടിക്രമങ്ങൾ ഉത്തരവായി പുറത്തിറങ്ങിയിരിക്കുന്നു. Oyasis കമ്പനിക്ക് തരം മാറ്റി ഭൂമി നൽകാനാവില്ല എന്ന നിലപാടാണ് Palakkad RDO എടുത്തിരിക്കുന്നത്. അത് ഡേറ്റാ ബാങ്കിലുള്ള ഭൂമിയാണ്, അത് അങ്ങനെ തന്നെ നിലനിർത്തണം. കമ്പനി അവിടെ കൃഷി ചെയ്യണം. കൃഷി ചെയ്തില്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടിക്രമങ്ങളിലേക്ക്, കൃഷിയല്ലാത്ത മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആ ഭൂമി ഉപയോഗിക്കുകയാണെങ്കിൽ നടപടിയെടുക്കണം എന്ന നിർദ്ദേശം കൂടി RDOയുടെ ഈ ഉത്തരവിലുണ്ട്. അതായത് Oyasis കമ്പനി ആവശ്യപ്പെട്ടത് Palakkad ജില്ലയിലെ എലപ്പുള്ളി താലൂക്ക് വില്ലേജ് 2-ലുള്ള ആ ഭൂമി, അതായത് ഭൂമി എന്ന് പറയുമ്പോൾ 1.6305 ഹെക്ടർ ഭൂമി നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി പ്രകാരമുള്ള ഭൂമി തരം മാറ്റാനുള്ള ഒരു അനുമതി നൽകണം. അത് അപേക്ഷ നൽകിയത് Oyasis കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് വേണ്ടി ഗോപികൃഷ്ണൻ പള്ളിപ്പുറം ഒറ്റപ്പാലം Palakkad എന്ന അഡ്രസ്സിലുള്ള ഗോപികൃഷ്ണനാണ് ഈ കമ്പനിക്ക് വേണ്ടി അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിൽ ഏതൊക്കെ ഭൂമിയാണ്, അതായത് അപേക്ഷ സമർപ്പിച്ച ഭൂമിയുടെ വിവരങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ട്. ആ ഭൂമി എന്തായാലും കൃഷി ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് Palakkad RDOയുടെ നിർദ്ദേശം.
ശരി, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ അരുൺകുമാർ, ഇപ്പോൾ ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഇതിനോടൊന്ന് പ്രതികരിച്ച് പോകാം. റവന്യൂ വകുപ്പാണ്, CPIയുടെ വകുപ്പാണ്, നേരത്തെ തന്നെ അവർക്ക് എതിർപ്പുള്ളതാണ്. ഇപ്പോൾ ഭൂമി അത് കൃഷിഭൂമിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഭൂമി തരംതിരിച്ച് മാറ്റാനുള്ള ഒയാസിസിന്റെ അപേക്ഷ തള്ളി.
അല്ല, അത് നിയമത്തിന്റെ വഴിക്ക് പോകുമല്ലോ. കാരണം ഇവിടെ ഏകജാലകം വഴി ഒരു സംരംഭത്തിന് അപേക്ഷ കൊടുത്താൽ ആ സംരംഭത്തിന് പ്രാഥമിക അനുമതിയാണ് ആദ്യം കൊടുക്കുക. അതാണ് 2025 ജനുവരി 16-ന് കൊടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസും 3 വർഷത്തിനുള്ളിൽ ഈ കമ്പനി പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ സംരംഭമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇത് നിഷേധിച്ചാൽ അവർ അത് വകുപ്പുകൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം പാലിച്ചേ പറ്റൂ. എല്ലാ നിയമവും 3 വർഷത്തിനുള്ളിൽ പാലിച്ചേ പറ്റൂ. എന്നാൽ മാത്രമേ സംരംഭം ആരംഭിക്കാൻ കഴിയൂ.
പക്ഷേ അവർക്ക് ഭൂമിയുണ്ടെന്ന് പറയുമ്പോൾ ഏത് ഭൂമിയാണെന്നുള്ളതും പ്രാഥമികമായിട്ടൊന്ന് പരിശോധിക്കാവുന്നതായിരുന്നല്ലോ.
അല്ല, അതിൽ നിയമപ്രകാരം ഇപ്പോൾ ഈ നമ്മുടെ 2019 ആക്ട് പ്രകാരവും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമപ്രകാരം ഇത്തരത്തിലൊരു അപേക്ഷ കിട്ടിയാൽ ആ അപേക്ഷ അനുസരിച്ചിട്ടുള്ള തുടർ നടപടിയാണ്. ആ തുടർ നടപടിയാണ് ചെയ്തത്. ഇപ്പോൾ ഓരോ സർട്ടിഫിക്കറ്റും സ്റ്റാറ്റ്യൂട്ടറി വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ അതാത് കമ്പനി തന്നെ പരിഹരിക്കണം.
ശരി.
അതിലൊന്നും ഒരു ഇളവുണ്ടാവില്ല.